ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യത്താദ്യമായി ഡൈനമൈറ്റ് പൊട്ടിച്ചത് ഒരു ക്ഷേത്രത്തിലാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമുണ്ടാകും. നമ്മൾ നോക്കുമ്പോൾ അയ്യോ, ഡൈനാമിറ്റ് പൊട്ടിയോ, എവിടെ, ആരെ, എപ്പോൾ, എങ്ങനെ? നമ്മളത് കേൾക്കാൻ തുടങ്ങിയിട്ട് തന്നെ വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ നമ്മുടെ രാജ്യത്തിനകത്ത് ഇങ്ങനെ സംഭവിച്ചു എന്ന്. മലപ്പുറം ജില്ലയിലെ ഒരു ക്ഷേത്രത്തിലായിരുന്നു ആ ചരിത്ര സംഭവം അരങ്ങേറിയത്. മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ അരീക്കോടിനടുത്ത് വാലില്ലാപ്പുഴ തൃക്കളയൂർ ശിവക്ഷേത്രത്തിന്റെ മതിലാണ് ആ ഡൈനമൈറ്റ് പൊട്ടിച്ചത്. അടിച്ച് തകർത്ത് കളഞ്ഞു മതില്. ആ സ്ഫോടനത്തിന് ശനിയാഴ്ചയാകുമ്പോൾ, അതായത് ഇന്നലെ, 140 വർഷമാണ് തികഞ്ഞത്. തൃക്കളയൂർ, അന്ന് തൃക്കാളയൂർ, തൃക്കാളൂർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ തൃക്കളയൂർ മഹാദേവക്ഷേത്രത്തെ ഇന്ത്യാ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ഒരു സ്ഫോടനം നടന്നത് 1884 ഡിസംബർ 28-ാം തീയതിയാണ്. ആ ചരിത്രം വിശദമായി വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1884 ഡിസംബർ 27-ാം തീയതി രാവിലെ 12 അംഗ അക്രമി സംഘം മലപ്പുറത്തെ തെരുവുകളിൽ അക്രമം അഴിച്ചുവിട്ടു. എതിരെ വരുന്നവർ വഴിവിട്ടു മാറിപ്പോകണമെന്ന് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ചെയ്യാത്ത ഒരാളെ അവർ വെട്ടിയും വെടിവെച്ചും പരിക്കേൽപ്പിച്ചു. മലപ്പുറം ഓഫീസർ കമാൻഡിനും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനും തങ്ങൾ ചെയ്ത കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് സന്ദേശം അയക്കാനും അവർ മറന്നില്ല. മലബാർ മാനുവലിന്റെ പേജ് 368-ൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്രമങ്ങൾ നടത്തി അവർ മുന്നേറിക്കൊണ്ടേയിരുന്നു. കാടുപിടിച്ച മലഞ്ചെരുവിലൂടെ ബേപ്പൂർ പുഴ കടന്ന് 7 പേർ ആദ്യം തൃക്കളയൂരെത്തി, പിന്നാലെ ബാക്കിയുള്ളവരും. തൃക്കളയൂർ ക്ഷേത്രം കൈയടക്കി ഗോപുരത്തിന് മുകളിൽ കയറി ജനാലകൾ തുറന്ന് തുരുതുരാ വെടിവെച്ചു. ക്രിസ്മസ് അവധിയായിരുന്നതുകൊണ്ട് മലപ്പുറത്തെ അസിസ്റ്റന്റ് മജിസ്ട്രേറ്റും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറും സ്ഥലത്തുണ്ടായിരുന്നില്ല. അക്രമങ്ങളെക്കുറിച്ച് കോഴിക്കോട്ട് വിവരം ലഭിച്ച ഉടനെ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ William Logan, police superintendent major F Hole ഇവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തേക്ക് കുതിച്ചു. മദ്രാസിൽ നിന്ന് ക്യാപ്റ്റൻ കുർട്ടി സാഹിബിനൊപ്പം പുറപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അടുത്ത ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ പട്ടാളം ക്ഷേത്രം വളഞ്ഞു.
ലെഫ്റ്റനന്റ് ഡേയുടെ നേതൃത്വത്തിലുള്ള ഇൻഫൻട്രി വിഭാഗം ക്ഷേത്രഗോപുരത്തിനടുത്തേക്ക് വന്നപ്പോൾ അക്രമികൾ അവരെ വെടിവെച്ചു. ക്ഷേത്രത്തിന്റെ 4 ഭാഗത്തെ പ്രവേശന ഗോപുരങ്ങളും പ്രധാന ക്ഷേത്രത്തിന്റെ മേൽത്തട്ടും അവർ ചെറുത്തുനിൽപ്പിനുള്ള കോട്ടകളാക്കി മാറ്റി. പുറമേ നിന്ന് വെടികൊള്ളില്ല എന്ന് ഉറപ്പുവരുത്താൻ അവർക്ക് കഴിഞ്ഞു. മലബാർ മാനുവലിൽ പറയുന്നു, 2 തട്ടും കരുത്തുറ്റ കവാടവുമുള്ള ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാൻ പട്ടാളത്തിന് സാധിച്ചില്ല. അങ്ങനെ അവർ ഒരു തീരുമാനത്തിലെത്തി. വെടിമരുന്ന് ഉപയോഗിച്ച് സ്ഫോടക വസ്തു ഉണ്ടാക്കി അതുകൊണ്ട് ഗോപുരം തകർക്കുക. കുട്ടി സായിപ്പ് മദിരാശിയിൽ നിന്ന് വെടിമരുന്നും മറ്റും കൊണ്ടുവന്നിരുന്നു. പക്ഷേ സ്ഫോടക വസ്തു എങ്ങനെ ഉണ്ടാക്കും, എങ്ങനെ പൊട്ടിക്കുമെന്നൊന്നും ആർക്കും അറിയില്ല. പലരും പല പരീക്ഷണങ്ങളും നടത്തി. അവസാനം വെടിമരുന്ന് ഉണ്ടകളാക്കി കെട്ടി അതിനു മുകളിൽ കളിമണ്ണ് പുരട്ടി മാലപ്പടക്കം പോലെയാക്കി ഗോപുര കവാടത്തിൽ വെച്ചു. അതിന് തീ കൊടുത്തു. ആകാംക്ഷയുടെ നിമിഷങ്ങളായിരുന്നു അന്ന്. എന്ത് സംഭവിക്കുമെന്നറിയാൻ പട്ടാളക്കാർ ശ്വാസമടക്കി പിടിച്ച് കാത്തിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ വമ്പിച്ച പൊട്ടിത്തെറിയുടെ ഭയാനകമായ ശബ്ദം, കൂടെ പുകപടലവും. കവാടങ്ങൾ തകർന്നു. യുദ്ധത്തിനായാലും പ്രാദേശിക അസ്വസ്ഥതകൾ നേരിടാനായാലും ഇന്ത്യയിൽ ആദ്യമായി ഡൈനമൈറ്റ് ഉപയോഗിച്ച സംഭവം ഇതാണ്. മലബാർ മാനുവലിന്റെ പേജ് 368. തകർന്ന കവാടത്തിനുള്ളിലൂടെ പട്ടാളം ക്ഷേത്രത്തിലേക്ക് ഇരച്ചു കയറി. 12 അക്രമികളിൽ 9 പേർ സ്ഫോടനത്തിൽ മരിച്ചു. ബാക്കിയുള്ളവരും വൈകാതെ മരിച്ചു വീണു. പട്ടാളക്കാരിലും ഒരാൾ കൊല്ലപ്പെട്ടു. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ചരിത്ര സംഭവത്തിന്റെ സ്മാരകമെന്ന വണ്ണം ആ തകർന്ന ഗോപുരത്തിന്റെയും മതിലിന്റെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. മലപ്പുറം പല രൂപത്തിലും പേരുകേട്ട ചരിത്ര മണ്ണാണ്. ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ്. നമുക്കറിയാം 1921 മലബാർ കലാപവും ഒക്കെ, അതിന്റെ തുവ്വൂർ കിണറും മറ്റ് ഒരുപാട് സ്മാരകങ്ങൾ അവശേഷിക്കുന്ന ഒരു മണ്ണ്. പക്ഷേ ഇന്ന് ആ മണ്ണ് കുപ്രസിദ്ധിയിലാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഒളിച്ചു താമസിക്കാൻ മലപ്പുറം മികച്ച ഇടമാണ് എന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് ബംഗ്ലാദേശി പൗരൻ തെളിയിച്ചത്. ബംഗ്ലാദേശി പൗരൻ ഒളിവിൽ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയ സുഹൃത്ത് എത്തിയത് മലപ്പുറത്താണ്. സുഹൃത്തിന്റെ വാക്കും കേട്ട് മലപ്പുറം പാങ്ങിൽ രേഖകളില്ലാതെ അനധികൃതമായി താമസിച്ച ബംഗ്ലാദേശ് പൗരൻ ഒടുവിൽ പോലീസിന്റെ പിടിയിലായി. പാങ്ങ് അമ്പലപ്പറമ്പ് കോളനി റോഡിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ച ബംഗ്ലാദേശ് കുഷ്ടിയ ജില്ലയിലെ മുഹമ്മദ് റോത്താൻ അലിയെയാണ് കൊളത്തൂർ പോലീസ് പിടികൂടിയത്.
വിസ, പാസ്പോർട്ട്, തിരിച്ചറിയൽ രേഖകൾ ഇതൊന്നുമില്ലാതെ അനധികൃതമായി ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു ഇയാൾ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇയാൾ പിടിയിലായത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം ഒരു രേഖകളുമില്ലാതെ ഒളിവിൽ കഴിഞ്ഞ പ്രതി കിണറിന് റിങ് ഇറക്കുന്ന ജോലിക്ക് പോയി വരികയായിരുന്നു. 3 മാസത്തോളമായി താൻ നാട്ടിലെത്തിയിട്ട് എന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ പറഞ്ഞത്. താൻ നാട്ടിൽ കഴിയുന്ന സമയത്താണ് തന്റെ സുഹൃത്ത് നേരത്തെ ഇവിടെ രേഖകളൊന്നുമില്ലാതെ താമസിച്ചത്. ഇവിടെ പിടിക്കപ്പെടില്ലെന്നും നല്ല സുഖമാണെന്നും അവൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താനും ഇങ്ങോട്ട് വന്നത് എന്ന് പ്രതി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. നിലവിൽ വ്യാജ ഐഡന്റിറ്റി കാർഡുകളെല്ലാം സുലഭമായി ലഭിക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും ഇയാളുടെ പക്കൽ യാതൊരു രേഖകളും ഉണ്ടായിരുന്നില്ല എന്നും പോലീസ് പറഞ്ഞു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്നറിയാൻ ഇയാളെ കൊണ്ട് ഇയാളുടെ വീട്ടിലേക്ക് തന്നെ ഫോൺ വിളിപ്പിച്ചു. തുടർന്ന് അലിയുടെ ഭാര്യയുമായി പോലീസ് ഫോണിൽ സംസാരിച്ചു. പിന്നീടാണ് പോലീസ് ആവശ്യപ്പെട്ടത് പ്രകാരം വാട്സാപ്പിലൂടെ അലിയുടെ തിരിച്ചറിയൽ രേഖകൾ അതെല്ലാം ഉൾപ്പെടെ ഭാര്യ വാട്സാപ്പിലൂടെ അയച്ചു നൽകി. തുടർന്ന് പ്രതി പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണെന്ന് പോലീസും സ്ഥിരീകരിച്ചു. ഇയാൾക്കെതിരെ നാട്ടിൽ മറ്റു കേസുകളോ ഒന്നും ഉണ്ടായോ എന്നറിയാൻ പോലീസിൽ വിവരം അന്വേഷിച്ചിട്ടുണ്ട് എന്നാണ് കേരള പോലീസ് പറഞ്ഞത്. മലപ്പുറം പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Kolathur police sub inspector Sivadasan, assistant sub inspector Jyothi, civil police ഓഫീസർമാരായ അഭിജിത്ത്, വിപിൻ ചന്ദ്രൻ, വിജേഷ് ഇവരുൾപ്പെട്ട സംഘമാണ് ബംഗ്ലാദേശ് യുവാവിനെ വിദേശ ചട്ട നിയമ ലംഘന പ്രകാരം അറസ്റ്റ് ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം യുവാവിനെ Perinthalmanna judicial magistrate first class കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് പ്രസിദ്ധിയുടെ നാടായി മാറുമ്പോൾ മറ്റൊരു ഭാഗത്ത് കുപ്രസിദ്ധിയുടെ നാടായി കൂടി മലപ്പുറം മാറുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്ന വ്യാജേന ബംഗ്ലാദേശികളും അഫ്ഗാനികളും പാക്കികളും ഈ നാട് മുഴുവനും വളഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു രേഖകളുമില്ലാതെ ഈ അലി എങ്ങനെയാണ് ഇത്രയും നാൾ ഈ നാട്ടിൽ പിടിച്ചു നിന്നത് എന്ന് ചിന്തിക്കണം. ഇവർക്കാരാണ് വാടക വീട് തരപ്പെടുത്തി കൊടുത്തത്? ഏത് അഡ്രസ്സിലാണ് ഇവർ താമസിച്ചിരുന്നത്? ഒരു രേഖയുമില്ലാതെ ഇയാൾ ഇവിടെ റിങ്ങിന്റെ ജോലിക്ക് പോകുന്നുണ്ട് എന്ന് പറയുന്നു. ഇതുപോലെ എത്ര അലിമാർ ഈ നാട്ടിൽ ഒരു രേഖകളുമില്ലാതെ എത്ര ബംഗ്ലാദേശികൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നത് കണ്ടു തന്നെ അറിയണം. നന്ദി.